لا إله إلا الله، لا إله إلا الله.
اللهم أوصل اللهم ثواب قراءتنا وبركة دعائنا وصلواتنا هذا القبول منا إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم.
തന്റെ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരന്റെ മരണാനന്തര കർമ്മത്തിലും പ്രാർത്ഥനയിലും നേതൃത്വം നൽകിയത് ലോകത്തിലെ ശതകോടീശ്വരന്മാരിൽ ഒരാൾ. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് ഒരു മരണാനന്തര കർമ്മത്തിന്റെ വീഡിയോ. സഹജീവികളോടുള്ള കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ആഴം വിളിച്ചോതുന്ന നന്മ പ്രവൃത്തിയിലൂടെ വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ് Lulu group chairman M A Yusuff Ali. കഴിഞ്ഞ ദിവസമാണ് തിരൂർ കന്മനം സ്വദേശിയും Abu Dhabi Al Wahda mall Lulu hyper market സൂപ്പർവൈസറുമായ C V Shihabuddin മരണപ്പെടുന്നത്. സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ ഷിഹാബുദ്ദീന് പ്രാഥമിക ശുശ്രൂഷ നൽകി ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. തന്റെ പ്രിയപ്പെട്ട ജീവനക്കാരന്റെ മരണാനന്തര കർമ്മങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് Lulu group chairman M A Yusuff Ali തന്നെയായിരുന്നു. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റെടുത്തതോടെ ഒരുപാട് അഭിനന്ദന പ്രവാഹങ്ങളും നിറഞ്ഞു. ബിനിയാസ് മോർച്ചറിയിൽ നടന്ന മയ്യത്ത് നിസ്കാരത്തിനാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ നേരിട്ടെത്തി പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. ജീവനക്കാരന്റെ മയ്യത്ത് ചുമന്നതിലും യൂസഫ് അലി നേതൃത്വം വഹിച്ചു.
اللهم أوصل اللهم ثواب قراءتنا وبركة دعائنا وصلواتنا هذا القبول منا إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم.
لا إله إلا الله، لا إله إلا الله.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ശനിയാഴ്ച പുലർച്ചെ നാട്ടിലെത്തിച്ച മൃതദേഹം കന്മനം ജുമാ മസ്ജിദിൽ ഖബറടക്കി. ഷിഹാബുദ്ദീന് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. വൈറലായ വീഡിയോ കണ്ടവർ യൂസഫ് അലിയുടെ ചിന്താശേഷിയെയും മനുഷ്യത്വപരമായ പ്രവൃത്തിയെയും അഭിനന്ദിച്ചാണ് രംഗത്തെത്തിയത്. ഒരു മുതലാളി ഇങ്ങനെയായിരിക്കണമെന്നും അഭിനന്ദനങ്ങളെന്നും കുറിക്കുന്നു. മറ്റൊരാൾ, ഒരു മനുഷ്യൻ മരിച്ചു, അയാളുടെ മൃതദേഹത്തിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ കോടീശ്വരനും മരിച്ചയാളുടെ കമ്പനി ഉടമയുമാണ്, ഇതാണ് മനുഷ്യത്വമെന്നും കുറിക്കുന്നു. ഒരു യഥാർത്ഥ നേതാവെന്നും മറ്റു ചിലർ കുറിക്കുന്നു. യൂസഫ് അലി നേരിട്ടിടപെട്ട് നടത്തിയ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മുൻപും ചർച്ചയായിട്ടുണ്ട്. തൂക്കുകയർ വിധിച്ച ബെക്സ് കൃഷ്ണൻ എന്ന മലയാളി യുവാവിനെ കോടികൾ നൽകി മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എം എ യൂസഫ് അലിയുടെ ഇടപെടലിലൂടെയായിരുന്നു. കേരളത്തിന് അകത്തും പുറത്തും അദ്ദേഹം നേരിട്ടുമല്ലാതെയും ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുൻപും നടത്തിയിട്ടുണ്ട്. News desk, Login Kerala.
اللهم أوصل اللهم ثواب قراءتنا وبركة دعائنا وصلواتنا عند القبول منا إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم.
لا إله إلا الله، لا إله إلا الله.